അവശ്യമരുന്നുകളുടെ വില കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ. നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് അതോറിറ്റി പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ വിൽക്കുന്ന 35 അവശ്യമരുന്നുകളുടെ ചില്ലറ വിൽപ്പന വില കുറച്ചു. നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് അതോറിറ്റിയുടെ വില നിയന്ത്രണത്തിന്റെ അടിസ്ഥാനത്തിൽ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് മന്ത്രാലയമാണ് കഴിഞ്ഞ ദിവസം ഉത്തരവ് പുറത്തിറക്കിയത്. അസെക്ലോഫെനാക്, പാരസെറ്റമോൾ, ട്രിപ്സിൻ എന്നിവ അടക്കമുള്ളവയുടെ വില കുറച്ചിട്ടുണ്ട്. അക്കംസ് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് നിർമ്മിച്ച് ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ് വിപണനം ചെയ്യുന്ന ഒരു അസെക്ലോഫെനാക്, പാരസെറ്റമോൾ, ട്രിപ്സിൻ കൈമോട്രിപ്സിൻ ടാബ്ലറ്റിന്റെ വില 13 രൂപയാക്കി. അതേസമയം കാഡില ഫാർമസ്യൂട്ടിക്കൽസ് വിപണനം ചെയ്യുന്ന അതേ ഫോർമുലേഷന്റെ വില 15.01 രൂപയായും നിശ്ചയിച്ചിട്ടുണ്ട്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് വ്യാപകമായി ഉപയോഗിക്കുന്ന അറ്റോർവാസ്റ്റാറ്റിൻ 40 മില്ലിഗ്രാമും ക്ലോപ്പിഡോഗ്രൽ 75 മില്ലിഗ്രാമും അടങ്ങിയ ടാബ്ലറ്റിന് 25.61 രൂപയാണ് വില. കൂടാതെ കുട്ടികൾക്ക് നൽകുന്ന തുള്ളിമരുന്നുകൾ, വൈറ്റമിൻ ഡി, കാൽസ്യം ഡ്രോപ്പുകൾ, ഡൈക്ലോഫെനാക് തുടങ്ങിയവയ്ക്കും വില കുറയും. അതേസമയം നിശ്ചയിച്ച വിലകൾ ചരക്ക് സേവന നികുതി അഥവാ GST ഒഴികെയുള്ളതാണെന്ന് NPPA വ്യക്തമാക്കി. ചില്ലറ വ്യാപാരികളും ഡീലർമാരും ഈ പുതുക്കിയ വിലവിവര പട്ടികകൾ വ്യക്തമായി പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. പുതുക്കിയ വിലവിവര പട്ടിക പാലിക്കാതെ അമിതതുക ഈടാക്കിയാൽ DPCO 2013, അവശ്യവസ്തു നിയമം 1955 എന്നിവ പ്രകാരം പിഴ ചുമത്താൻ സാധ്യതയുണ്ട്.